കാർഷിക സർവകലാശാലയുടെ ആഭിമുഖ്യത്തിൽ ജൂൺ 25-ന് കണ്ണൂർ സർവകലാശാലയുടെ ചെറുശ്ശേരി ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് രാവിലെ 9 മുതൽ 12:30 വരെ ഒരു സെമിനാർ നടത്തുന്നുണ്ട്. ഉന്നത വിദ്യാഭ്യാസം, അതായത് മികച്ച തൊഴിലവസരത്തിനായിട്ട് നൂതന കാർഷിക കോഴ്സുകൾ എന്നതാണ് ഈ സെമിനാറിൻ്റെ വിഷയം. അത് മാത്രമല്ല, കാർഷിക സർവകലാശാലയുടെ വൈസ് ചാൻസലർ ഡോക്ടർ ബി അശോകാണ് ഈ സെമിനാർ ഉദ്ഘാടനം ചെയ്യുന്നത്. പ്രശസ്ത വിദ്യാഭ്യാസ വിദഗ്ധൻ ഡോക്ടർ ടി.പി. സേതുമാധവനാണ് ഈ സെമിനാർ നയിക്കുന്നത്. ഞങ്ങളുടെ കാർഷിക സർവകലാശാല ഈ മാറുന്ന തൊഴിൽ രീതി അനുസരിച്ച് പുതിയ നൂതന കാർഷിക അടിസ്ഥാന കോഴ്സുകൾ രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. അത് തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. 20ഓളം കോഴ്സുകൾ, അതായത് diploma, PG diploma, integrated PG, masters പ്രോഗ്രാമുകൾ, PhD പ്രോഗ്രാമുകൾ എന്നിവയാണ്. അത് 20ഓളം കോഴ്സുകൾ കൃഷി, കൃഷി അനുബന്ധ മേഖലകളായ ഫോറസ്ട്രി, അനിമൽ സയൻസ്, അതേപോലെ തന്നെ എഞ്ചിനീയറിംഗ് ആൻഡ് ടെക്നോളജി എന്നീ വിഭാഗങ്ങളിലായിട്ട് 20ഓളം കോഴ്സുകൾ തുടങ്ങിയിട്ടുണ്ട്. ഈ ഉയർന്ന വിദ്യാഭ്യാസത്തിനായിട്ട് മറുനാട്ടിലേക്ക് പോകുന്ന വിദ്യാർത്ഥികൾക്ക് തീർച്ചയായിട്ടും ഈ കോഴ്സുകൾ ഉപകരിക്കും. അതായത് 10-ാം ക്ലാസ്, +2, ഡിഗ്രി, VHSC ഇത് കഴിഞ്ഞ കുട്ടികൾക്ക് ഈ കോഴ്സുകൾ ഉപകാരപ്രദമായിരിക്കും. മികച്ച തൊഴിലവസരങ്ങൾ ഈ കോഴ്സുകൾ കൊണ്ട് ലഭിക്കുന്നതാണ്. ഈ ഡിഗ്രികൾ അല്ലെങ്കിൽ ഈ വിദ്യാഭ്യാസ യോഗ്യതയുള്ള കുട്ടികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും തീർച്ചയായിട്ടും ഈ സെമിനാറിൽ പങ്കെടുക്കുകയും അവരെ കുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസം ലഭിക്കുവാനുള്ള ഒരു മാർഗദർശനം ഈ സെമിനാറിൽ നിന്ന് ലഭിക്കുകയും ചെയ്യും. ഈ വിദ്യാഭ്യാസ സെമിനാറിൽ ഈ കോഴ്സുകൾ കോർഡിനേറ്റ് ചെയ്തിരിക്കുന്ന അധ്യാപകർ തന്നെ നേരിട്ട് വിദ്യാർത്ഥികളോട് സംവദിക്കും. കുട്ടികൾക്ക് ഈ വിദ്യാഭ്യാസത്തെക്കുറിച്ചും ഇതിൻ്റെ ജോലി രീതിയെക്കുറിച്ചുള്ള സാധ്യതകളെക്കുറിച്ചുമൊക്കെയുള്ള എല്ലാ സംശയ നിവാരണവും നടത്തുവാനും ഈ സെമിനാർ കൊണ്ട് ഉതകുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഈ സെമിനാറിൽ പങ്കെടുക്കുക. ഇതിൻ്റെ ഈ കോഴ്സുകൾ എങ്ങനെ എത്രത്തോളം നമ്മുടെ നാടിന് ഗുണകരമാകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഈ സെമിനാറിൽ പങ്കെടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു അഭ്യർത്ഥന.
വളർന്നു വരുന്ന തലമുറകൾക്ക് ഒരു സ്കിൽ ട്രെയിനിങ് അല്ലെങ്കിൽ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം, ഒരു എന്റർപ്രണർഷിപ്പ് പ്രോഗ്രാം എന്ന രീതിയിലേക്ക് ഈ കാര്യങ്ങൾ ഉപയോഗപ്പെടുത്താൻ വേണ്ടി സാധിക്കും. അപ്പോൾ അതിൽ എല്ലാ ജില്ലകളിലായിട്ട് നമ്മൾ ഇപ്പം തിരുവനന്തപുരം, തൃശ്ശൂർ, കോട്ടയം, ഇപ്പോൾ കണ്ണൂർ നടത്തിക്കൊണ്ട് പരമാവധി വിദ്യാർത്ഥികൾക്ക് ഈ ഒരു അവസരം തുറന്നു കൊടുക്കാനായിട്ടുള്ളൊരു സംവിധാനമാണ്. ഇതിൻ്റെ അവസാന രജിസ്ട്രേഷൻ ജൂൺ 30-നാണ്. അത് ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി പറ്റും. അതല്ലെങ്കിൽ നാളെ സ്പോട്ട് രജിസ്ട്രേഷൻ ചെയ്യാൻ വേണ്ടി പറ്റും കുട്ടികൾക്ക് അവിടെ തന്നെ ഏതൊക്കെ. അപ്പോൾ ഈ കോഴ്സ് ഓഫർ ചെയ്യുന്ന അധ്യാപകർ തന്നെ കുട്ടികളായിട്ട് സംവദിക്കുകയാണ്. അപ്പോൾ ഒരു ക്ലാരിറ്റി വരും. അപ്പോൾ എന്തൊക്കെയാണ് സാധ്യത എന്ന രീതിയിൽ നമ്മുടെ ജില്ലയിലുള്ള, ഇപ്പോൾ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ് കണ്ണൂർ യൂണിവേഴ്സിറ്റി ചെറുശ്ശേരി ഓഡിറ്റോറിയം പ്രോഗ്രാം നടക്കുന്നത്. അപ്പോൾ പരമാവധി ഈ കോഴ്സിൻ്റെ സാധ്യതകൾ വിദ്യാർത്ഥികളെ അറിയിക്കുക എന്നതാണ് ഇതുകൊണ്ട് ലക്ഷ്യം.
അത് 9:30 തന്നെ ആയിരിക്കുമല്ലോ, അല്ലേ?
അതെ.
ഇതിപ്പോൾ നിങ്ങൾ നടത്തുന്നതിന്റെ ഒരു ഉദ്ദേശം എങ്ങനെ?
അത് വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ സാധാരണയായിട്ട് എൻട്രൻസ് ടെസ്റ്റ് വഴി BSc agriculture കോഴ്സുകൾ കൊടുക്കുന്നുണ്ട്. അതിന് പുറമെ ഒരുപാട് നൂതനമായിട്ടുള്ള കോഴ്സുകൾ പോലെ PhD പ്രോഗ്രാമുണ്ട്, ഇന്റഗ്രേറ്റഡ് PG.